ഒരു ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ ലക്ഷ്യമിടുമ്പോൾ എല്ലാവരും അമിതമായി ശ്രദ്ധിക്കുന്ന ഒരു പോയിന്റാണ് തോട്ട് പ്രോസസ്സ്. That is, എന്താണ് നിങ്ങൾ ആ ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ ചിന്തിക്കുന്നത്? പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ പ്രോപ്പറായിട്ടാണോ ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് മാപ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആ ഒരു ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നത്, ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇതിനെയാണ് ചുരുക്കി തോട്ട് പ്രോസസ്സ് എന്ന് വിളിക്കുക. പക്ഷേ എല്ലാവരും ഇഗ്നോർ ചെയ്യുന്ന മറ്റൊരു സൈഡാണ് ഇമോഷൻസ്. ഒരു ഡിസയർ മനസ്സിൽ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കതിനെ ചുറ്റിപ്പറ്റി എന്തെല്ലാം ഇമോഷൻസാണ് ഫീൽ ചെയ്യുന്നത്, ആ ഇമോഷൻസ് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതോ ഡിസ്കറേജ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് വേണ്ടിയാണോ ഇമോഷൻ പ്രവർത്തിക്കുന്നത് അതോ നിങ്ങൾക്ക് എതിരായിട്ടാണോ ഇത്തരം ഇമോഷൻസ് വർക്കാവുന്നത്? ഇതാരും ചിന്തിക്കാറില്ല. ഒരു കാര്യം ആലോചിക്കുക, ഇമോഷൻ എന്ന് പറയുമ്പോൾ that is energy in motion എന്നാണ് പോയറ്റിക്കായിട്ട് പറയുക. എനർജി മൂവ്മെൻറ്റിൽ നിൽക്കുന്നതാണ് ഇമോഷൻ എന്ന് പറയുന്ന ഒരു ഫിനോമിന. അതിനെ ഇഗ്നോർ ചെയ്താൽ നിങ്ങൾ എനർജിയെ ഇഗ്നോർ ചെയ്യുന്നതിന് തുല്യമാണ്. അതായത് ഒരു ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്കാവശ്യമായ ഫ്യുവൽ, പെട്രോൾ, അത് വേണ്ടാന്ന് വെക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് തോട്ട് പ്രോസസ്സും ഇമോഷൻസും then finally pranic എനർജിയും ഒരു ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാൻ കമ്പൈനായിട്ട് വർക്കാവുന്നത് എന്നുള്ളത് നോക്കാം. ഇമോഷണൽ എനർജി എന്ന കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാവർക്കും തോട്ട് പ്രോസസ്സിൻ്റെ ക്ലാരിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് നിങ്ങൾക്കൊരു ഡിസയർ വേണമെന്ന് പറഞ്ഞാൽ അതെന്താണ് ഡിസയർ, എപ്പോഴാണ് മാനിഫെസ്റ്റ് ആവേണ്ടത്, എങ്ങനെയാണ് മാനിഫെസ്റ്റ് ആവേണ്ടത്, അതെങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നത് പോലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായ ആൻസേഴ്സ് ഉണ്ടായിരിക്കണം. തോട്ട് പ്രോസസ്സ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു സെക്ടർ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഇത് ഫസ്റ്റ് ആവശ്യമാണ്. അതുണ്ടെങ്കിലാണ് നമ്മൾ ഇമോഷണൽ എനർജി എന്ന് പറഞ്ഞൊരു ഏരിയയിലേക്ക് കടക്കേണ്ടത്. ഓക്കെ, ആദ്യം ഇത് സെറ്റിൽ ചെയ്യുക, എന്നിട്ട് വേണം അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കടക്കേണ്ടത്. ഇമോഷണൽ എനർജിയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട ആദ്യത്തെ കാര്യമാണ് ശരീരത്തിൽ ഇമോഷൻസ് എങ്ങനെ വർക്കാവുന്നു. ഇപ്പം ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, എവിടെയാണ് ശരീരത്തിൽ മനസ്സ് സ്ഥിതി ചെയ്യുന്നത്? ബോഡിയിൽ മൈൻഡ് എവിടെയാണ്? ബ്രെയിൻ എന്ന് ചിലർ പറയും, അല്ല. ഇമോഷൻസ് എവിടെയാണ്? അതും ബ്രെയിൻ എന്ന് പറയും. Because അവിടെയാണ് എല്ലാ തരത്തിലുള്ള ഇമോഷണൽ കെമിക്കൽസും ഉണ്ടാവുന്നത്. അവിടെയാണ് റിയാക്ഷൻ സെൻറ്റർ. പക്ഷെ അവിടെയല്ല അതിൻ്റെ നമ്മൾക്ക് എനർജറ്റിക്കലി പറയാൻ പറ്റുന്ന ഒരു ഫാക്ടറി, ഇമോഷണൽ ഫാക്ടറി അവിടെയല്ല. അത് സ്ഥിതി ചെയ്യുന്നത് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ നടുവിലാണ്. ഹാർട്ട് ചക്ര എന്ന് പറയപ്പെടുന്ന യോഗ ടേംസിൽ അനാഹത എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചക്രം, ഒരു എനർജി പോയിന്റിലാണ് എല്ലാ വിധത്തിലുള്ള ഇമോഷൻസും സിറ്റുവേറ്റ് ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള emotions, positive emotions, negative emotions, neutral emotions, every kind. പേരുള്ളത്, പേരില്ലാത്തത്, നിങ്ങൾക്കറിയുന്നത്, അറിയാത്തത് എന്ന് വേണ്ട ഒരു മനുഷ്യൻ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ ഇമോഷൻസിനെയും സ്റ്റോർ ചെയ്യുന്നത് ഈ അനാഹതയിലാണ്, the heart centre. Okay, ചെസ്റ്റിൻ്റെ നടുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നൗ ഇതെങ്ങനെ വർക്കാവുന്നു എന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ ഒരു ലൈഫിനെ തന്നെ എടുക്കുക.
സപ്പോസ് ഒരു ദിവസം നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഇവൻറ്റ് നടന്നു. ഓക്കെ, മേ ബി നിങ്ങളൊരു ലെറ്റ്സ് ഒരു മാനിഫെസ്റ്റേഷൻ സക്സസ് ആയി, അല്ലെങ്കിൽ ഒരു നല്ലൊരു കാര്യം ജീവിതത്തിൽ നടന്നു. അത് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് ഇമോഷൻസ് ഫീൽ ചെയ്യും. ഓക്കെ, ഇത് നടന്ന ഡിസംബറിലാണ് വിചാരിക്കുക, കഴിഞ്ഞ വർഷം. ആ ദിവസം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നല്ല ഓർമ്മയുണ്ടാവും, ശരീരമൊക്കെ ഇമോഷൻസ് ഫീൽ ചെയ്യും. ജനുവരി എവിടെയെങ്കിലൊക്കെ ഓർമ്മയുണ്ടാവും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് കടന്നു കഴിഞ്ഞാൽ മെല്ലെ നിങ്ങളത് മറന്നു പോകും. ശരിയല്ലേ? ബ്രെയിൻ അത് ഓർത്ത് വയ്ക്കുകയൊന്നുമില്ല. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തു, ഒരു മെമ്മറി ആയിട്ട് അത് ഫോം ചെയ്യും. ഡെയിലി അത് കൊണ്ടു നടക്കുകയൊന്നുമില്ല. പക്ഷേ ഈ അനാഹത എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതെല്ലാം കൊണ്ടു നടക്കും, അതെല്ലാം സ്റ്റോർ ചെയ്യും. പോസിറ്റീവ് നടന്നാലും നെഗറ്റീവ് നടന്നാലും അതിനെ കണക്ട് ചെയ്ത് വരുന്ന എല്ലാ ഇമോഷൻസിനെയും അനാഹതയിൽ സക്സസ്ഫുള്ളി സ്റ്റോർ ചെയ്ത് വെക്കും. ഇതാണ് അനാഹതയുടെ one of the main function. അത് ആക്ടിവേറ്റഡ് അല്ലെങ്കിൽ, ഒരു മീഡിയം ലെവൽ ആണെങ്കിൽ ഇതാണ് ഡോമിനൻ്റ് ആയിട്ട് വർക്കാവുക. ഇവിടെ ഒരു വലിയ കുഴപ്പമുണ്ട്. സപ്പോസ് നിങ്ങൾക്ക് കാര്യങ്ങൾ ഫീൽ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാന്ന് വിചാരിക്കുക. നന്നായി ചിരിക്കണമെന്ന് വിചാരിക്കും, ചിരിക്കാൻ കിട്ടുന്നില്ല. നന്നായി പൊട്ടിച്ചിരിക്കണം വിചാരിക്കും, അതും കിട്ടില്ല. കരയണമെന്ന് വിചാരിക്കും, കരയാൻ കിട്ടില്ല. ഒരു സിമ്പതി വേണം തോന്നും, അതും കിട്ടില്ല. ദേഷ്യപ്പെടാൻ തോന്നും, അതും വരില്ല. അങ്ങനെ എല്ലാ തരത്തിലും there is A blockage. ഞാനിത് പറയുമ്പോൾ തന്നെ ചിലർക്ക് മാച്ചായിട്ട് തോന്നുന്നുണ്ടാവും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി, ഇതിനെയാണ് ബ്ലോക്ക്ഡ് അനാഹത എന്ന് പറയാം. ഹാർട്ട് ചക്ര ബ്ലോക്കായി കിടക്കുകയാണ്, ഇമോഷൻസ് ട്രാവൽ ചെയ്യുന്നില്ല, പുറത്തോട്ടും പോകുന്നില്ല, നിങ്ങൾക്ക് റിസീവ് ചെയ്യാനും സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഇതിനെയാണ് അൺഹെൽത്തി അനാഹത എന്നും പറയും, ആരോഗ്യമില്ലാത്ത അനാഹത. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇമോഷൻ എങ്ങനെയാണ് ഒരു ഡിസയറെ നോക്കി ചാനൽ ചെയ്യാൻ സാധിക്കുക? പറ്റില്ല. വെറുമൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടാവും, ഒരു ഞാൻ ആദ്യം പറഞ്ഞൊരു ക്ലാരിറ്റി, ഒരു മൈൻഡ് മാപ്പ് ഉണ്ടാവും. ബട്ട് അങ്ങോട്ട് എനർജി പോയില്ലെങ്കിൽ പിന്നെ എന്താണ് അതിനെ കൊണ്ടുള്ള ഉപകാരം? സപ്പോസ് ഒരാളുടെ ജീവിതത്തിൽ മുഴുവനും നെഗറ്റീവ് സിറ്റുവേഷനാണ് അനുഭവിച്ചത്, ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്, നാർസിസ്റ്റിക് ഫാമിലിയിലാണ് വളർന്നു വന്നത്, നാച്ചുറലി അവിടെ അനാഹത ബ്ലോക്കഡ് ആയിരിക്കും. അതിലൂടെ ഒരിക്കലും ഇമോഷൻസ് പുറത്തോട്ടും പോവില്ല, അകത്തോട്ടും വരില്ല. ഇനി ട്രാവൽ ആയാലും അത് വളരെ കുറവായിരിക്കും. ക്ലിയർ? ഇതാണ് അൺഫോർച്ചുനേറ്റ്ലി മിക്ക ആൾക്കാരുടെയും സിറ്റുവേഷൻ. ഇനി നിങ്ങൾക്കിതുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാം. എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കുക. ഒരു ചെറിയ എക്സ്പെരിമെൻ്റ് ആണ്, നിങ്ങൾക്കത് വർക്കാവുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കണ്ണടയ്ക്കുക. എന്നിട്ട് നിങ്ങളിപ്പോൾ മെയിനായിട്ട് വിചാരിക്കുന്ന ഒരു ഡിസയർ മൈൻഡിലേക്ക് കൊണ്ടുവരിക. റൈറ്റ് now എനിക്ക് മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു മേജർ ഡിസയർ അതെന്താണോ മൈൻഡിലേക്ക് അതിനെ കൊണ്ടുവരിക. അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെ വിഷ്വലൈസ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് വിഷ്വലൈസ് ചെയ്യുക, അത് നടന്നതുപോലെ സങ്കല്പിക്കുക.
Now open your eyes. ഇനിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. ഞാൻ സങ്കല്പിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങളത് സങ്കല്പിച്ചു കൊണ്ടിരുന്നപ്പോൾ നാച്ചുറലി സന്തോഷം എന്ന് പറഞ്ഞ ഇമോഷൻ വന്നോ അതോ ഒന്നും വന്നില്ലേ? നാച്ചുറലി നിങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റ്, നിങ്ങൾക്ക് ആ ഹാർട്ട് സെൻറ്ററിൽ ഹാർട്ട് ബീറ്റ് കൂടുന്ന ഫീൽ ഉണ്ടായോ? ബോഡിയിലൊക്കെ ഒരു ഹാപ്പി സെൻസേഷൻ ഉണ്ടായോ അതോ ഒന്നും ഉണ്ടായില്ലേ? ഇനി ഉണ്ടായി എന്നാണെങ്കിൽ എത്ര ഇൻറ്റൻസിറ്റിയിൽ ഉണ്ടായി? നല്ലോണം നല്ലൊരു രസകരമായൊരു ഫീലിംഗ് ഉണ്ടായോ അതോ ഉണ്ടായി ബട്ട് വളരെ ലോ ആണോ? ഇതും മനസ്സിലാക്കുക, ഇതും ഒന്ന് തിരിച്ചറിയുക. നൗ ആരൊക്കെ നല്ല രീതിക്ക് ഒരു ചെറിയ സെക്കൻഡ്സിൽ തന്നെ ആ ഒരു ഡിസയർ ചിന്തിക്കുമ്പോൾ ഹാപ്പി ഇമോഷൻസ് വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് കാര്യമായ ബ്ലോക്കേജസ് ഇല്ല. വളരെ ഫാസ്റ്റായിട്ട് തോട്ട് പ്രോസസ്സിനെ ബാലൻസ് ചെയ്തുകൊണ്ട് ഇമോഷൻസ് റിയാക്ട് ചെയ്യുന്നുണ്ട്, which is a good thing. ഇനി അതേസമയം ഈ ചുരുങ്ങിയ സെക്കൻഡ്സിൽ തോട്ട്സ് കൊണ്ടുവന്നിട്ടും നിങ്ങൾക്കത് കണക്ട് ചെയ്ത് ഇമോഷൻസ് വരുന്നില്ല എന്നാണെങ്കിൽ there is A blockage. അവിടെ ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്ന പെട്രോൾ അങ്ങോട്ടേക്ക് എൻജിനിലേക്ക് ഒഴുകുന്നില്ല. ഓട്ടോമാറ്റിക്കലി ഇമോഷണൽ എനർജി നിങ്ങളുടെ തോട്ട് പ്രോസസ്സിലേക്ക്, നിങ്ങൾ പറയുന്ന ഇൻറ്റൻഷനിലേക്ക് ഫ്ലോ ആകുന്നില്ല. And it creates delay in the manifestation. Okay, പലരും ഇനിയൊന്ന് ഒന്ന് പണ്ടത്തെ കാലത്തേക്കൊന്ന് മുൻപത്തെ കാലത്തേക്കൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ സമയത്ത് ഡിസയർ വേണം എന്ന് പറയുമ്പോൾ, ഓരോ സമയത്ത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ എത്ര പേർക്ക് ഇമോഷൻസ് വന്നിട്ടുണ്ട്, എത്ര പേർക്ക് ഇമോഷൻസ് വന്നിട്ടില്ല. ചില സമയത്ത് വരും, ചില സമയത്ത് വരില്ല, അങ്ങനത്തെ സിറ്റുവേഷനും ഉണ്ടാവും. എപ്പോഴൊക്കെ വരുന്നുണ്ടോ അപ്പം നിങ്ങളുടെ ഇമോഷണൽ എനർജി അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴൊക്കെ വരാതിരിക്കുന്നു അങ്ങോട്ടേക്കൊന്നും ട്രാവൽ ആകുന്നില്ല. ഇമോഷണൽ എനർജി ട്രാവൽ ആകുന്നില്ലെങ്കിൽ then that's a problem. Pranic energy അവിടെ നിൽക്കട്ടെ, അത് മൂന്നാമത്തെ കാര്യമാണ്. ഈ രണ്ടാമത്തെ കാര്യം തന്നെ നടക്കുന്നില്ലെങ്കിൽ പ്രാണിക് എനർജി നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. ഓക്കെ, now ഇതെങ്ങനെ ശരിയാക്കാം, അല്ലെങ്കിൽ ഓൾറെഡി വർക്കാവുന്നവർക്ക് ഇതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും? ഈസി, മീഡിയം, ഹാർഡ് എന്ന് മൂന്ന് മെത്തേഡ്സ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഈസിയസ്റ്റ് മെത്തേഡ് നന്നായിട്ട് ചിരിക്കുക. സില്ലി ആയിട്ട് തോന്നും, ബട്ട് ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു വഴി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി. ഈ പറയുന്ന എൻലൈറ്റൻഡ് ആയി എന്ന് പറയുന്ന പണ്ടത്തെ ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹാർഡ് കോർ യോഗീസ് അല്ല, അത്യാവശ്യം ഒരു ഫേമസ് ആയിട്ടുള്ള ചില ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അവർ മെജോറിറ്റി സമയത്തും സ്മൈലിംഗ് ആണ്. അവർ ഫേക്ക് ചെയ്യല്ല, വെറുതെ ഒന്ന് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ചിരിച്ചിരിക്കുകയല്ല. ഇന്നത്തെ കാലത്ത് പറ്റിക്കലാണ്, പറ്റിച്ച് ചിരിക്കലാണ് കൂടുതൽ. ഞാൻ ഇന്നത്തെ കാലമല്ല പറയണത്, അന്നത്തെ കാലം, even before let's say eighty years back, hundred years back, two hundred years back, അതാ പറയുന്നത്. അവരുടെയൊക്കെ പെയിൻറ്റിങ്ങും ഫോട്ടോഗ്രാഫ്സൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ they are smiling. അത് ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല. അനാഹത ഫ്ലോയിങ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ചെറിയ കാര്യത്തിന് പോലും സ്മൈലിംഗ് ആയിരിക്കും. ചെറിയ ചെറിയ കാര്യം മതി, you will be very happy.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം നന്നായിട്ട് ചിരിക്കുക. ഒന്നുമില്ലാതെ, ഒരു കാരണവുമില്ലാതെ എങ്ങനെയാണ് ചിരിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ കാരണം കണ്ടെത്തുക. ലോകത്ത് ഒരുപാട് കാരണങ്ങളുണ്ട് ചിരിക്കാൻ. Try to find something and smile. എന്തെങ്കിലും ചെയ്യുക. You should smile more. Naturally വരികയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരു സ്മൈല് കൊണ്ടുവരുന്ന നല്ല നല്ല കാര്യങ്ങളോ സോഷ്യൽ സർവീസോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു തുടങ്ങുക. ചെറിയ കാര്യമായാലും ഓക്കെയാണ്. പ്ലാന്റിങ് ചെയ്യാം, ഗാർഡനിങ് ചെയ്യാം, or you can nurture a kid, it's up to you. But എല്ലാ ദിവസവും ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് സ്മൈൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. ഈസിയാണ്, വർക്കാവില്ലെന്നൊക്കെ തോന്നും. ഇതൊരു ഇൻഡയറക്റ്റ് വേ ആണ് to help the Anahata. Second one, heart center focus ചെയ്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യാം. ഇതിനു വേണ്ടി പ്രത്യേകം ടെക്നിക്കൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നോർമലി നിങ്ങൾക്കൊരു സാധന ഉണ്ടെങ്കിൽ അതിൻ്റെ അവസാനം മെഡിറ്റേഷൻ പാർട്ട് ഇവിടെ കൊടുക്കുന്നതിൽ യോഗയിൽ ലാസ്റ്റ് ഒരു മെഡിറ്റേഷൻ പാർട്ടുണ്ട്. അവിടെ രണ്ട് കൈകളും ഹാർട്ട് സെൻറ്റർ, ചെസ്റ്റിൻ്റെ നടുവിൽ കൈ വെച്ചിട്ട് ജസ്റ്റ് അവിടെ ഫോക്കസ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ അറ്റൻഷൻ മാത്രം കൊണ്ടുവന്നാൽ മതി. ബ്രെത്ത് കൺട്രോൾ ചെയ്യണ്ട, മന്ത്രം ചാൻറ്റ് ചെയ്യണ്ട, ശ്വാസം കൺട്രോൾ ചെയ്യണ്ട, പ്രാണായാമം ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. രണ്ട് കൈകളും ചെസ്റ്റിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. അവിടെ ജസ്റ്റ് നിങ്ങളുടെ അറ്റൻഷൻ കൊടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. അവിടെ സ്റ്റക്കായി കിടക്കുന്ന ഇമോഷൻസിനെ ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്യാൻ അത് വലിയ സഹായമായിരിക്കും ഹാർട്ട് ചക്രയ്ക്ക്. And the third method, one of the heart method is to every time നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ ട്രൈ ചെയ്യുമ്പോൾ അവിടെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുക. That means എപ്പോൾ വരണം, എങ്ങനെ വരണം, എന്താണ് വരേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങൾ തോട്ട് പ്രോസസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം കണ്ണടയ്ക്കുക, വിഷ്വലൈസ് ചെയ്യുക, ഇമോഷണൽ എനർജി ക്രിയേറ്റ് ചെയ്യാൻ ശ്രദ്ധ കൊടുക്കുക. തോട്ട്സൊക്കെ അവിടെ നിൽക്കട്ടെ, ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഓരോ ഡിസയർ മൈൻഡിൽ കൊണ്ടുവരുമ്പോഴും അതിനെ കണക്ട് ചെയ്തിട്ടുള്ള ഇമോഷൻസ് നിങ്ങൾ ഡീപ്പായിട്ട് ഫീൽ ചെയ്തിരിക്കണം. Okay, you should feel satisfied. അത് മാനിഫെസ്റ്റ് ആയിട്ടില്ല എന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ഉണ്ടായിരിക്കണം. കുറച്ച് ഹാർഡാണ് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരാൻ, ബട്ട് എത്തിക്കഴിഞ്ഞാൽ this is going to be very helpful. Okay, so ഇതാണ് ഇന്നത്തെ ടോപ്പിക്ക്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില മിക്ക ആൾക്കാരും തോട്ട് പ്രോസസ്സാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ലാഗ് ക്രിയേറ്റ് ചെയ്യരുത്. കഴിയുന്നതും ഇമോഷൻസും അവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക.